Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ക ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളുടെ ഈ തുടർച്ചയിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയൊന്നാം വചനത്തിൽ വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്ന ഭാഗം വിശദീകരിക്കുകയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ. ഈ ഭാഗം സുന്ദരമായ ഒരു ഉപമയാണ് ഉൾക്കൊള്ളുന്നത്. ആ ഉപമയിൽ രണ്ട് ചിത്രീകരണങ്ങൾ, രണ്ട് വശങ്ങൾ ഉൾക്കൊള്ളുന്നതിനെയാണ് നമ്മൾ പറഞ്ഞു വച്ചത്. പ്രാമാണികരായ മുഫസ്സിറുകൾ ഈ ഒരു ഉപമയിലടങ്ങിയ ചിത്രീകരണങ്ങളെ അതിസുന്ദരമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിലടങ്ങിയ സാഹിത്യ ഭംഗി പ്രത്യേകം തഫ്സീറുകളിൽ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ആയത്തിനെ വിശദീകരിക്കുന്നതിൽ വ്യാഖ്യാതാക്കൾക്ക് രണ്ട് രീതിയുണ്ട് എന്ന് അൽ ഫഖ്റു റാസി തഫ്സീറിൽ ഉണർത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് തസ്ഹീഹുൽ മഅന ബിൽ ഇദ്മാരി ഫിൽ ആയ എന്നാണ്. ഈ ആയത്തിൽ വ്യംഗ്യമായ ആശയമുണ്ട്. ആ വ്യംഗ്യമായ ആശയത്തെ വ്യക്തമാക്കി അർത്ഥം ശരിപ്പെടുത്തുക, അതാണ് ഒരു രീതി. തസ്ഹീഹുൽ മഅന ബിൽ ഇദ്മാരി ഫിൽ ആയ, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. മറ്റൊരു രീതി ഇജ്റാ ഉൽ ആയ അലാ ബാഹിരിഹ മിൻ ഗൈരി ഇദ്മാരിൻ, വ്യംഗ്യമായ ഒരാശയത്തെ കൽപ്പിക്കാതെ വ്യക്തമായ നിലക്ക്, പ്രത്യക്ഷമായ നിലക്ക് ആയത്തിനെ വിശദീകരിക്കുക എന്നുള്ളതാണ്. വ്യംഗ്യമായ ആശയത്തെ അനുസ്മരിച്ച് ആയത്തിൻ്റെ അർത്ഥം ശരിപ്പെടുത്തുന്നതെങ്ങനെ? അദ്ദേഹം പറയുന്നത് വമസലു മൻ യദ്ഉ അല്ലദീന കഫറു ഇലൽ ഹഖ്, സത്യത്തിലേക്ക് അവിശ്വസിച്ചവരെ ക്ഷണിക്കുന്നവരുടെ ഉപമ കമസലില്ലദീ യൻഇഖു, കാലിക്കൂട്ടങ്ങളോട് ഒച്ച വെക്കുന്നവൻ്റെ ഉപമ പോലെയാണ് എന്നാണ്. അത് പ്രകാരം ഫസാറന്നായിഖുല്ലദീ ഹുവ റാഇ ബിമൻസിലത്തി ദാഇ ഇലൽ ഹഖ്, കാലികളോട് ഒച്ച വെക്കുന്ന, കാലികളെ വിളിക്കുന്ന, തെളിക്കുന്ന ഇടയൻ ആയിത്തീരും ബിമൻസിലത്തി ദാഇ ഇലൽ ഹഖ്, സത്യത്തിലേക്ക് ക്ഷണിക്കുന്നവൻ്റെ സ്ഥാനത്ത്. ഈ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നത് ആരാണ്? വഹുവ റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം വസായിറു ദുആത്തി ഇലൽ ഹഖ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹക്കിലേക്ക് ക്ഷണിക്കുന്ന ഇതര പ്രബോധകന്മാരും. വസാറൽ കുഫാറു ബിമൻസിലത്തിൽ ഗനമിൽ മൻഊഖി ബിഹ, അവിശ്വാസികൾ വിളിക്കപ്പെടുന്ന, ഒച്ചവെക്കപ്പെടുന്ന ആടുകളുടെ സ്ഥാനത്തും ആയിത്തീരും. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു എന്ന് പറഞ്ഞിടത്ത് അവിശ്വസിച്ചവരെ ആടുമാട് ഒട്ടകങ്ങൾ ഉൾപ്പെടെയുള്ള കാലിക്കൂട്ടങ്ങളോട് ഉപമിച്ചു. അത് ഇവിടെ വ്യക്തമല്ല, വ്യംഗ്യമാണ്. കമസലില്ലദീ യൻഇഖു, ഒച്ച വെക്കുന്ന, വിളിക്കുന്ന, തെളിക്കുന്ന ആളെപ്പോലെ എന്ന് പറഞ്ഞു. ഒച്ച വെക്കുന്നവൻ, ബഹളമുണ്ടാക്കുന്നവൻ, അതുകൊണ്ട് ഉപമിച്ചതാരെയാണ്? അത് വ്യംഗ്യമാണ്, വ്യക്തമല്ല. അത് സത്യപ്രബോധകനാണ്, സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവനാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഉപമകൾ അല്ലെങ്കിൽ രണ്ട് ചിത്രീകരണങ്ങൾ ഈ ഒരു ഉപമയിൽ. അവിശ്വസിച്ചവരെ കാലിക്കൂട്ടങ്ങളോട് ഉപമിച്ചു, അവയെ തെളിക്കുന്ന വിളിക്കുന്ന ഇടയന്മാരെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രബോധകരോടും ഉപമിച്ചു. വമസലുല്ലദീന കഫറു എന്നിടത്ത് ഉപമിച്ചവരെ പറഞ്ഞു, ആരോട് ഉപമിച്ചു അതിനെ പറഞ്ഞില്ല. കമസലില്ലദീ യൻഇഖു എന്നിടത്ത് ഉപമിച്ചവരെ പറഞ്ഞില്ല, ആരോട് ഉപമിച്ചു എന്നതും പറഞ്ഞു. വമസലുല്ലദീന കഫറു എന്നിടത്ത് ഈ അവിശ്വസിച്ച ആളുകളെ കാലികളോട് ഉപമിച്ചപ്പോൾ ഏത് വിഷയത്തിലാണ് ആ ഉപമ? വജ്ഹു ഷിബ്ഹ് എന്ന് പറയും. അത് അന്നൽ ബഹീമത തസ്മഉൽ സൗത്ത് വല തഫമുൽ മുറാദ്. കാലികൾ ശബ്ദം കേൾക്കും, പക്ഷേ ഉദ്ദേശവും ലക്ഷ്യവും ഗ്രഹിക്കുകയില്ല. വഹൗലായിൽ കുഫാർ കാനു യസ്മഊന സൗത്തർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അൽഫാബഹു. ഈ അവിശ്വസിച്ചവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദം കേൾക്കുമായിരുന്നു, അവിടുത്തെ പദപ്രയോഗങ്ങളും. വമാ കാനു യൻതഫിഊന ബിഹാ വബിമആനിഹ, എന്നാൽ തിരുവചനങ്ങളുടെ പൊരുളുകൾ അറിയുകയോ അത് അവർക്ക് ഉപകരിക്കുകയോ ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് വ്യംഗ്യമായ ആശയത്തെ സങ്കല്പിച്ച് ആയത്തിൻ്റെ ആശയത്തെ അർത്ഥത്തെ ശരിപ്പെടുത്തുന്ന ഒരു രീതി. മറ്റൊന്ന്, വമസലുല്ലദീന കഫറു ഫി ദുആഇഹിം ആലിഹതിഹിം മിനൽ ഔസാൻ. അവിശ്വസിച്ചവരുടെ ഉപമ ഏത് വിഷയത്തിൽ? ബിംബങ്ങളിൽ നിന്നുള്ള അവരുടെ ആരാധ്യന്മാരോടുള്ള വിളിയിൽ. കമസലിന്നായിഖി ഫി ദുആഇഹി മാ ലാ യസ്മഉ കൽ ഗനം വമാ യജ്രി മജ്റാഹ മിനൽ ബഹായിം. ആടുകളെപ്പോലെ അല്ലെങ്കിൽ ആടുകളുടെ സ്ഥാനത്തുള്ള കാലിക്കൂട്ടങ്ങൾ താൻ വിളിക്കുന്നത് അവ കേൾക്കുകയില്ല, എന്നിട്ടും അവയെ വിളിക്കുന്ന തെളിക്കുന്ന ഇടയൻ്റെ ഉപമയാണ്. അപ്പോൾ ഇവിടെ ബിംബങ്ങളാകുന്ന ആരാധ്യന്മാരെ വിളിക്കുന്ന വിഷയത്തിൽ അവിശ്വാസിയുടെ ഉപമ ആടുകൾ പോലുള്ള കാലിക്കൂട്ടങ്ങളെ വിളിക്കുന്ന വിഷയത്തിലുള്ള ഇടയൻ്റെ ഉപമ പോലെയാണ്. ഇവിടെ ഈ ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ കാലിക്കൂട്ടങ്ങളോട് ഉപമിക്കുകയാണ്. കാലിക്കൂട്ടങ്ങളെ വിളിക്കുന്നവൻ തൻ്റെ വിളിയിലെ പൊരുളും ആശയവും അവരെ ഗ്രഹിപ്പിക്കാനായില്ലെങ്കിലും ഒച്ചയെങ്കിലും കേൾപ്പിക്കാനാകും. പക്ഷെ കല്ലിനെ വിളിക്കുന്നവൻ, മരത്തിനെ വിളിപ്പിക്കുന്നവൻ ആരെ എന്ത് കേൾപ്പിക്കാനാണ്? ഏതായാലും ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവിശ്വാസികളുടെ വഴികേട് അത് എത്രമേൽ എന്ന് ബോധ്യപ്പെടുത്തുവാൻ ഒരു ഉപമയാണ്. ആ ഉപമയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് കാര്യങ്ങൾ ഉപമയിലൂടെ തന്നെ ചിത്രീകരിക്കുന്നു. വമസലുല്ലദീന കഫറു, അവിശ്വാസികളുടെ ഉപമ അത് കാലികളുടെ ഉപമ. പക്ഷേ കാലികൾ എന്നതവിടെ വ്യംഗ്യം. കമസലില്ലദീ യൻഇഖു, തെളിക്കുന്നവൻ്റെ വിളിക്കുന്നവൻ്റെ ഉപമ. ഈ തെളിക്കുന്നവൻ വിളിക്കുന്നത് വൻ എന്നതുകൊണ്ട് ഉദ്ദേശവും തെളിക്കുന്നവനെയും വിളിക്കുന്നവനെയും ഉപമിക്കുന്നതും സത്യത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രബോധനം നടത്തുന്ന ആളുകൾ. അപ്രകാരം ബിംബങ്ങളിൽ നിന്നും വിഗ്രഹങ്ങളിൽ നിന്നുമുള്ള ആരാധ്യന്മാരെ വിളിക്കുന്ന വിഷയത്തിൽ അവിശ്വാസിയുടെ ഉപമ, മിണ്ടാപ്രാണികളോട് ഒച്ചവെക്കുന്ന അവയെ വിളിക്കുന്ന തെളിക്കുന്ന വ്യക്തിയുടെ ഉപമ. ഇങ്ങനെ പണ്ഡിതന്മാർ ഈ ആയത്തിനെ തഫ്സീർ ചെയ്യുമ്പോൾ ഇതിൽ ചില വ്യംഗ്യമായ ആശയങ്ങളുണ്ട്. എന്നാൽ ആ വ്യംഗ്യമായ ആശയത്തെ ഈ ആയത്തിൽ പറഞ്ഞ മസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു എന്നീ പദപ്രയോഗങ്ങൾ വിളിച്ചറിയിക്കുന്നു. വ്യംഗ്യമായതിനെ ഈ പദപ്രയോഗങ്ങൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിൽ പ്രാമാണികർ ആയത്തിന് വ്യംഗ്യമായതിനെ ഉണർത്തി ആയത്തിൻ്റെ ആശയം അതിൻ്റെ ശരിയായ അർത്ഥം ഇങ്ങനെയാണ് എന്ന് വിശദീകരിച്ചത്. എന്നാൽ ഇമാം അൽ ഫഖ്റുർ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അതേപോലെ ചില പ്രാമാണികരായ മറ്റു മുഫസ്സിറുകൾ ഇവിടെ വ്യംഗ്യമായ ആശയങ്ങളൊന്നുമില്ല, ഈ ആയത്തിൻ്റെ ബാഹ്യം അറിയിക്കുന്നത് പോലെ തന്നെ ആശയം വളരെ വ്യക്തമാണ്. ഉദ്ദേശം വമസലുല്ലദീന കഫറു ഫീ ഖില്ലത്തി ഉഖൂലിഹിം ഫീ ഇബാദത്തിഹിം ലിഹാദിഹിൽ ഔസാൻ, ഈ ബിംബങ്ങളോടുള്ള അവിശ്വാസികളുടെ ആരാധനയുടെ വിഷയത്തിൽ അവരുടെ ബുദ്ധിക്കുറവ്, അതിൻ്റെ ഉപമ കമസലി റാഇ ഇദാ തകല്ലമ അൽ ബഹായിം, ഒരു ഇടയൻ തൻ്റെ കാലികളോട് സംസാരിച്ചാൽ ആ ഇടയൻ്റെ ഉപമയാണ്. ഫകമ അന്നഹു യുഖ്ദ അലാ ദാലിക റാഇ ബിഖില്ലത്തിൽ അഖൽ ഫകദ ഹാഹുന, ഒരാൾ തൻ്റെ കാലികളോട് സംസാരിക്കുകയായാൽ അയാൾ ബുദ്ധിക്കുറവുള്ളവനാണെന്ന് വിധിക്കപ്പെടുന്നത് പോലെ തന്നെയാണ് ഇവിടെയും കാര്യം എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു ഉപമ രണ്ട് നിലക്ക് നമ്മൾ മുഖവിലക്കെടുത്താലും അന്ധമായ അനുകരണത്തിലൂടെ പൂർവികരെയും കാക്കകാരണവന്മാരെയും പിതാക്കന്മാരെയും അനുകരിച്ചുകൊണ്ടുള്ളതായ ഈ ഒരു ഗമനം അത് തീർത്തും നിന്ദ്യമായ നിസ്സാരമായ ഒരവസ്ഥയാണ് എന്ന് ബോധ്യപ്പെടുത്തലാണ് ഈ ഒരു ഉപമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവരെ ആരാധിക്കുന്ന വിശിഷ്യ ബിംബങ്ങളായി പ്രതിഷ്ഠകളായി ഒക്കെ ആരാധ്യന്മാരെ വിളിച്ചു തേടുന്നവർ, അവർക്കുള്ള ഉപമ കാലികളോട് ഒച്ച വെക്കുന്നവൻ്റെ ഉപമയാണ് എന്ന് നേരിട്ട് ഈ ആയത്തിന് അർത്ഥം നൽകുമ്പോൾ ആ ആശയത്തെ ബലപ്പെടുത്തുന്ന ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കാനാവും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ഇസ്രായേല്യർ കാളക്കുട്ടിയെ രൂപപ്പെടുത്തിയെടുത്ത് അതിനെ ആരാധിച്ചപ്പോൾ ആ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, അഫലാ യറൗന അല്ലാ യർജിഉ ഇലൈഹിം ഖൗല വലാ യംലികു ലഹും ദർറൻ വലാ നഫ്അ. സൂറത്ത് താഹയുടെ എൺപത്തി ഒമ്പതാം വചനത്തിൽ ഈ ഇസ്രായേല്യർ ആ കാളക്കുട്ടിയെ ആരാധിക്കുമ്പോൾ ആ കാളക്കുട്ടി അവരോട് ഒരു വാക്കും പ്രതികരിക്കുന്നില്ല, മറുത്ത് പറയുന്നില്ല എന്നതവർ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, അവർ കാണുന്നില്ലേ? വലാ യംലികു ലഹും ദർറൻ വലാ നഫ്അ, അവർക്കായി ഒരു ഉപദ്രവവും ഒരു ഉപകാരവും ആ കാളക്കുട്ടി ഉടമപ്പെടുത്തുന്നില്ല എന്നും അവർ കാണുന്നില്ലേ എന്ന് ചോദിച്ചില്ലേ? ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാൻ ആവശ്യപ്പെടുകയാണ്, അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ നിങ്ങൾ ദുആ ഇരക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇൻ അറാദനി അള്ളാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരി, അള്ളാഹു എനിക്കൊരു ഉപദ്രവം ഉദ്ദേശിക്കുകയായാൽ ഈ ആരാധിക്കപ്പെടുന്നവ ആ ഉപദ്രവത്തെ പോക്കുന്നവയാണോ? ഔ അറാദനി ബിറഹ്മത്തിൻ, അല്ല എങ്കിൽ അള്ളാഹു എനിക്കൊരു റഹ്മത്ത് ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഹൽ ഹുന്ന മുംസികാതു റഹ്മത്തി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവ പിടിച്ചു വെക്കുന്നവയാണോ തടഞ്ഞു വെക്കുന്നവയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞില്ലേ? ഇത് സൂറത്ത് സുമറിൻ്റെ മുപ്പത്തിയെട്ടിൽ. സൂറത്തുൽ അംബിയാഇൻ്റെ നാൽപ്പത്തി മൂന്നിൽ അള്ളാഹു പറഞ്ഞു, അം ലഹും ആലിഹത്തുൻ തംനഉഹും മിൻ ദൂനിനാ ലാ യസ്തതിഊന നസ്റ അൻഫുസിഹിം വലാ ഹും മിന്നാ യുസ്ഹബൂൻ എന്ന്. അം ലഹും ആലിഹത്തുൻ തംനഉഹും മിൻ ദൂനിനാ, നമുക്ക് പുറമെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നമുക്ക് പുറമെ അവരെ ചെറുക്കുന്ന തടുക്കുന്ന വല്ല ആരാധ്യന്മാരും അവർക്കുണ്ടോ? ലാ യസ്തതിഊന നസ്റ അൻഫുസിഹിം, ആ ആരാധ്യന്മാർക്ക് സ്വന്തത്തെ സഹായിക്കാൻ ആവുകയില്ല. വലാഹും മിന്നാ യുസ്ഹബൂൻ, നമ്മുടെ പക്കൽ നിന്ന് അവർ ഒരിക്കലും തുണക്കപ്പെടുകയുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പോൾ ഈ വചനങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ആരാധ്യന്മാരുടെ കഴിവുകേടിനെ കുറിച്ചാണ്, അവരുടെ അപര്യാപ്തതയെക്കുറിച്ചാണ്, അശക്തതയെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൻ്റെ ഉപമയിൽ വ്യംഗ്യമായ ആശയങ്ങളൊന്നുമില്ല. നേരിട്ട് അവിശ്വാസികൾ ആരാധ്യന്മാരെ വിളിക്കുമ്പോൾ ആ വിളി കാലികളോട് ഒച്ച വെക്കുന്ന, അവയെ വിളിക്കുന്ന തെളിക്കുന്ന ആളുകളുടെ വിളി പോലെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ആരാധ്യന്മാർക്ക് യാതൊന്നും കഴിയില്ല, അവ യാതൊന്നും ഉടമപ്പെടുത്തുന്നില്ല. ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിയുക്തമാകുന്ന നാളിൽ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തിലേക്ക് ആകൃഷ്ടരായതും ആഗതരായതും തങ്ങൾ ആരാധിക്കുന്ന ഈ ആരാധ്യന്മാരുടെ അശക്തതയും അപര്യാപ്തതയും അനുഭവിച്ചറിഞ്ഞാണ്. ഇമാം ഇബ്നു ഹിഷാം അദ്ദേഹത്തിൻ്റെ സീറയിൽ, ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ താരീഖിൽ ഒരു സംഭവം നൽകുന്നുണ്ട്. മുആദ് ഇബ്നു അംർ ഇബ്നുൽ ജമൂഹ്, മുആദ് ഇബ്നുൽ ജബൽ റളിയല്ലാഹു അൻഹുമ ഇവരെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇവരെ ഉദ്ധരിച്ചാണ് ഇരുവരും ചരിത്രം നൽകുന്നത്. മുആദ് ഇബ്നു അംറും മുആദ് ഇബ്നു ജബലും രണ്ടാളും യൗവനത്തിൻ്റെ നിറവിൽ ഇരുവരും ഇസ്ലാം ആശ്ലേഷിച്ചു. വിശുദ്ധ മദീനയിൽ രണ്ടുപേരും അൻസാരികളാണ്. ഇരുവരും ബഹുദൈവ വിശ്വാസികൾ ആരാധിച്ചിരുന്നതായ മരത്താൽ തീർക്കപ്പെട്ട ചില വിഗ്രഹങ്ങളെ വിറകാക്കി വിധവകൾക്ക് നൽകുമായിരുന്നു എന്നാണ്. വിധവകൾ അത് വിറകായി ഉപയോഗിക്കാൻ. ആളുകൾ ഈ വിഗ്രഹങ്ങളുടെ കഴിവുകേട് മനസ്സിലാക്കാനും ചരിത്രത്തിൽ പറയുന്നത്, മുആദ് ബിനു അംർ ബിനുൽ ജമൂഹിൻ്റെ വാപ്പ അംർ ബിനുൽ ജമൂഹ് തനിക്കായി ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിരുന്നു തൻ്റെ വീട്ടിൽ. അവിടേക്ക് മകൻ മുആദും പിന്നെ മുആദ് ബിൻ ജബലും രാത്രിയിൽ വന്ന് ആ വിഗ്രഹത്തെ തലകുത്തി നിർത്തുമെന്നാണ്. അംർ ബിനുൽ ജമൂഹ് വരുമ്പോൾ ഈ വിഗ്രഹത്തിൽ സുഗന്ധത്തിന് പകരം ദുർഗന്ധം, തല ഉയർത്തി സ്ഥാപിച്ചത് തലകുത്തി നിൽക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. അംർ ബിൻ ജമൂഹ് അതിനെ കഴുകി പരിമളം ചാർത്തി വെക്കും. മാത്രമല്ല ഒരു വാളെടുത്ത് അതിൻ്റെ സമക്ഷത്തിൽ സ്ഥാപിക്കുകയും ചെയ്യും. എന്നിട്ട് വിഗ്രഹത്തോട് അംർ ബിൻ ജമൂഹ് പറയും, ഇൻതസിർ, ഇനി ആരെങ്കിലും നിന്നെ തലകുത്തി നിർത്താൻ വന്നാൽ വാളിതാ, നീ വിജയം നേടണം എന്ന് വിഗ്രഹത്തോട് പറഞ്ഞാണ് അയാൾ തിരിച്ചു പോവുക. മുആദ് ബിൻ അംറും മുആദ് ബിൻ ജബലും വീണ്ടും രാത്രി സമയമായാൽ ഇതുപോലെ വിഗ്രഹത്തെ ചെയ്യുമെന്നാണ്. അങ്ങനെയാണ് ഒരിക്കൽ ഈ വിഗ്രഹത്തെ അവർ ജീവൻ പോയ ഒരു പട്ടിയുമായി കൂട്ടിക്കെട്ടുന്നത്. എന്നിട്ട് ഇത് രണ്ടും ഒരു കിണറ്റിൽ കെട്ടിത്താഴ്ത്തി എന്നാണ്. അംർ ബിൻ ജമൂഹ് വരുമ്പോൾ ഈ രംഗാണ് കാണുന്നത്. അതോടുകൂടി അദ്ദേഹം അവിടെ വെച്ച് ഉറപ്പിക്കുകയാണ് തൻ്റെ ആദർശം ഇത് നിരർത്ഥകമാണെന്ന്. അവിടെ അയാൾ പാടിയ ചില ബെയ്ത്തുകൾ ഇബ്നു കസീറും ഇബ്നു ഹിഷാമും നൽകിയിട്ടുണ്ട്. അതിപ്രകാരം: വല്ലാഹി ലൗ കുൻത ഇലാഹൻ ലം തകുൻ അൻത വകൽബുൻ വസ്ത ഫി ബിഇരിൻ ഫി ഖറൻ ഉഫിൽ ലിമൽഖാക ഇലാഹൻ മുസ്തദൻ അൽആന ഫത്തശ്നാക അൻ സൂഇൽ ഗബൻ അൽഹംദുലില്ലാഹിൽ അലിയ്യി ദിൽ മിനൻ അൽവാഹിബിർ റസ്സാഖി ദയ്യാനിദ് ദിയൻ ഹുവല്ലദീ അൻഖദനി മിൻ ഖബ്ലി അൻ അകൂന ഫി ദുൽമതി ഖബ്രിൻ മുർതഹൻ ബി അഹ്മദ് അൽ മഹ്ദിയിൻ നബിയിൽ മുർതഹിൻ. അദ്ദേഹം വല്ലാഹി എന്ന് പറഞ്ഞ അള്ളാഹുവിൽ ആണയിട്ട് പറയുകയാണ്, ലൗ കുൻത ഇലാഹൻ ലം തകുൻ അൻത വകൽബുൻ വസ്ത ബിഇരിൻ ഫീ ഖറൻ, നീ ഒരു ആരാധ്യനായിരുന്നുവെങ്കിൽ നീയും ഒരു പട്ടിയും ഒരു കിണറിൻ്റെ മധ്യത്തിൽ ഒന്നിച്ചു കിടക്കുമായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഇതിനെ ആരാധ്യനായി കൊണ്ടു നടന്നതിലെ പരിഭവമൊക്കെ പറഞ്ഞ് സന്മാർഗത്തിലേക്ക് വഴിതെളിയിച്ച അള്ളാഹുവിനെ ഹംദോതുകയാണ്. ഖബറിൻ്റെ ഖനാന്തകാരത്തിൽ വിഗ്രഹാരാധനയുടെ അടിമയായി കഴിയുന്നതിന് മുമ്പ് തന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിന് അദ്ദേഹം സ്തുതിയോതുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന സന്മാർഗിയിലൂടെ അള്ളാഹു തനിക്ക് ഹിദായത്തേകിയതിന്. അതൊക്കെയാണ് ആ കവിതയുടെ വിഷയങ്ങൾ. ഇവിടെ ഈ ചരിത്രവും ഏതാനും ആയത്തുകളും ഞാൻ ഉദ്ധരിച്ചത് വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്ന ആയത്തിന് നേരിട്ടർത്ഥം ആരാധ്യന്മാരെ വിളിച്ചു ദുആയിരക്കുന്ന വിഷയത്തിൽ അവിശ്വാസികളുടെ ഉപമ വിളിയും തെളിയും അല്ലാതെ അതൊന്നും കേൾക്കാത്ത ഖാലികളോട് ജന്തുക്കളോട് ഒച്ച വെക്കുന്നവൻ്റെ ഉപമയാണെന്ന് പ്രത്യക്ഷ വായനയിൽ ഈ ആയത്തിന് തഫ്സീർ ചെയ്തവരുടെ ആ തഫ്സീറിനെ ബലപ്പെടുത്താനും അതിൻ്റെ ആശയത്തെ ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ്. എന്നാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ആയത്തിൽ ഒരു ഉപമയാണെങ്കിലും അതിൽ രണ്ട് ചിത്രീകരണമാണ്. വ്യംഗ്യമായി കിടക്കുന്ന ചില ആശയങ്ങളെ ഉണർത്തി ഇതിൽ വ്യക്തമായുള്ള പദപ്രയോഗങ്ങളെ വ്യാഖ്യാനിച്ച് ആശയത്തെ ശരിയാവിധം മനസ്സിലാക്കണം എന്ന് പറഞ്ഞ മുഫസ്സിറുകളുമുണ്ട്. ഇമാം അൽ ഖുർത്തുബി ഇപ്രകാരമാണ് ഉണർത്തിയത്: ശബ്ബഹ അല്ലാഹു തആല വാഇദൽ കുഫാർ വദാഇഹിം വഹുവ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിറാഇ. അവിശ്വാസികളെ ഉപദേശിക്കുന്ന, അവരെ പ്രബോധനം ചെയ്യുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉപമിച്ചു ഇടയനോട്. അല്ലദീ യൻഈഖു ബിൽ ഗനം വൽ ഇബിൽ, ആടുകളോടും ഒട്ടകങ്ങളോടും ഒച്ച വെക്കുന്ന ഇടയൻ. ഫലാ തസ്മഉ ഇല്ലാ ദുആഅഹു വനിദാഅഹു, എന്നാൽ ആടുകളാകട്ടെ ഒട്ടകങ്ങളാകട്ടെ ആ ഇടയൻ്റെ വിളിയും തെളിയുമല്ലാതെ ഒന്നും കേൾക്കുന്നില്ല. വലാ തഫഹം മാ യഖൂൽ, ആ ഇടയൻ പറയുന്നത് അവ ഗ്രഹിക്കുന്നുമില്ല. എന്നിട്ട് ഖുർത്തുബി പറയുകയാണ്, ഹാകദാ ഫസ്സറഹു ഇബ്നു അബ്ബാസ് വ മുജാഹിദുൻ വ ഇക്രിമത്തു വസുദ്ദി വസ്സജ്ജാജ് വൽ ഫർറ വസീബവൈഹ്. ഈ ആയത്തിനെ ഇങ്ങനെയാണ് ഇബ്നു അബ്ബാസും ഇമാം മുജാഹിദും ഇമാം ഇക്രിമയും അതേപോലെ സുദ്ദിയും സജ്ജാജും ഫറാവും സിബവൈഹിയും ഒക്കെ തഫ്സീർ ചെയ്തത് എന്നാണ്. വഖദ് അഫ്ഹമ ഹാദൽ ഈജാസുൽ ബലീഗു തംസീലൈനി ഫീ മസലിൻ വാഹിദ്. ഒരു ഉപമയിൽ രണ്ട് ചിത്രീകരണങ്ങൾ എന്ന നിലക്ക് വളരെ സാഹിത്യസമ്പുഷ്ടമായ ഒരു ഹ്രസ്വ പ്രയോഗത്തെയാണ് ഈ ആയത്ത് മനസ്സിലാക്കി തരുന്നത്, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി തരുന്നത് എന്നാണ് ഇമാം ഖുർത്തുബി പറയുന്നത്. എന്നിട്ട് ഇമാം ഖുർത്തുബി പറയുന്നത് മസലുല്ലദീന കഫറു വ മസലു ദാഈഹിം, അവിശ്വാസികളുടെ ഉപമ അവരെ പ്രബോധനം നടത്തുന്നവരുടെ ഉപമയും കമസലി റാഇ വ മസലി മാ യുർആ മിനൽ ബഹായിം, ഇടയൻ്റെ ഉപമയാണ് ആ ഇടയൻ മേച്ചു നടക്കുന്ന കാലികളുടെ ഉപമയുമാണ്. വഹുവ മിൻ ആല ഖിതാബി ഫുസഹാഇൽ അറബ് എന്നാണ്. അറബികളിലെ സാഹിത്യകാരന്മാർ അവരുടെ അഭിസംബോധനയിൽ ഏറ്റവും ഉന്നതമായ സാഹിത്യപ്രയോഗമാണ് ഈ ഒരു പ്രയോഗം എന്നാണ് ഈ ആയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ആയത്ത് ഉൾക്കൊണ്ട ഉപമയുടെ വിഷയത്തിൽ അദ്ദേഹം പറയുന്നത്. ഈ ഉപമയെക്കുറിച്ച് ജലാലുദ്ദീൻ സുയൂത്തി പറഞ്ഞത് വഹുവ മിൻ അൽതഫിൽ അൻവാഇ വ അബ്ദഇഹ എന്നാണ്. സാഹിത്യത്തിൽ ഇതേറ്റവും കൗതുകം മുറ്റിയതും ഏറെ ഭംഗിയാർന്നതുമായ ഒരു ഉപമയാണ്. വഖല്ലമൻ തനബ്ബഹ ലഹു ഔ നബ്ബഹ അലൈഹി മിൻ അഹ്ലി ഫന്നിൽ ബലാഗ. സാഹിത്യകാരന്മാരിൽ ഇത് ഉണർത്തുകയും ഈ വിഷയം ഉൾക്കൊള്ളുകയും ചെയ്തവർ വളരെ കുറവാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ബദറുദ്ദീൻ അസ്സർകശി അദ്ദേഹത്തിൻ്റെ അൽ ബുർഹാൻ ഫി ഉലൂമിൽ ഖുർആൻ എന്ന കിതാബിൽ ഈ വിഷയം അനുസ്മരിച്ചിട്ടുണ്ട്. ബദറുദ്ദീൻ അസ്സർകശി ഉലൂമുൽ ഖുർആൻ, വിശുദ്ധ ഖുർആന്റെ വിജ്ഞാനശാഖകളിൽ ഏറെ പ്രഗത്ഭമതിയായ ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ അൽ ബുർഹാൻ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ ബുർഹാനുമാണ്, തെളിവുമാണ്.
സാഹിത്യത്തിൽ അൽ ഹദ്ഫുൽ മുഖാബിലി, അതേപോലെ അൽ ഇഹ്തിബാഖ് എന്നൊക്കെ പേരിൽ വളരെ വിരളം പ്രയോഗങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു പ്രയോഗമാണ് ഈ വചനത്തിലുള്ളത്. വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്നിടത്ത് അൽ ഇഹ്തിബാഖ് എന്ന് പറഞ്ഞാൽ അൻ യുഹ്ദഫ മിനൽ അവ്വലി മാ അസ്ബത നദീറുഹു ഫിസ്സാനി വമിന സാനി മാ അസ്ബത നദീറുഹു ഫിൽ അവ്വൽ. നമ്മുടെ ഈ ആയത്തിലെ ഉപമ ഉൾക്കൊണ്ട രണ്ട് ഉപമകൾ അല്ലെങ്കിൽ രണ്ട് ചിത്രീകരണങ്ങൾ, അതിനെക്കുറിച്ച് ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് വഹുവ മിൻ അൽതഫിൽ അൻവാഇ വ അബ്ദഇഹ എന്നാണ്. ഏറ്റവും കൗതുകവും പുതുമ നിറഞ്ഞതുമായ ഒരു ഉപമയാണിത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വഖല്ല മൻ തനബ്ബഹ ലഹു ഔ നബ്ബഹ അലൈഹി മിൻ അഹ്ലി ഫന്നിൽ ബലാഗ. സാഹിത്യകാരന്മാരിൽ ഈ വിഷയത്തിൽ ഉണർന്നവരും അത് ഉണർത്തിയവരും വളരെ വിരളമാണ് എന്നാണ്. അദ്ദേഹം പിന്നീട് സർക്കശിയെ ഉദ്ധരിക്കുന്നുണ്ട്. ബദറുദ്ദീൻ മുഹമ്മദ് അസർക്കശി അദ്ദേഹത്തിൻ്റെ അൽ ബുർഹാൻ ഫി ഉലൂമിൽ ഖുർആൻ എന്ന മഹൽ ഗ്രന്ഥത്തിൽ അൽ ഹദ്ഫുൽ മുഖാബിലി എന്ന പേരിട്ട് ഈ ഒരു ഉപമയെ, അത് ഉൾക്കൊണ്ട രണ്ട് ചിത്രീകരണങ്ങളെ, ഉപമകളെ വിശദീകരിക്കുന്നുമുണ്ട്. ചിലർ അൽ ഇഹ്തിബാഖ് എന്നാണ് ഈ ഒരു ഉപമകളെ അല്ലെങ്കിൽ ചിത്രീകരണങ്ങളെ പേരിട്ട് വിളിച്ചത്. അൽ ഇഹ്തിബാഖ് എന്ന് പറഞ്ഞാൽ അത് സാഹിത്യ രചനയിൽ വളരെ വിരളം ഉപമകളുള്ള ഒരു വകുപ്പാണ്, ഒരധ്യായമാണ്. എന്താണ് വിഷയം? വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്നിടത്ത് രണ്ട് ഉപമകളാണുള്ളത്. മസലുല്ലദീന കഫറു എന്നതും കമസലില്ലദീ യൻഇഖു എന്നതും. ഇവിടെ അൻ യുഹ്ദഫ മിനൽ അവ്വലി മാ അസ്ബത നദീറുഹു ഫിസ്സാനി, ഒന്നാമത്തേതിൽ നിന്ന് കളയപ്പെട്ടു, ആ ഒന്നാമത്തേതിന് തുല്യമായി രണ്ടാമത്തേതിലുള്ളത് സ്ഥിരപ്പെടുത്തിയതെന്തോ അത്. അതേപോലെ കമസലില്ലദീ യൻഇഖു എന്ന രണ്ടാമത്തേതിൽ നിന്ന് കളയപ്പെട്ടു, അതിന് തുല്യം ഒന്നാമത്തേതിൽ ഉള്ളത് അത് സ്ഥാപിച്ചതെന്തോ അത് എന്ന് പറഞ്ഞാൽ, ഇവിടെ വമസലുല്ലദീന കഫറു എന്ന് പറഞ്ഞാൽ മസലുൽ അംബിയായി വൽ കുഫാർ, നബിമാരുടെയും അവിശ്വാസികളുടെയും ഉപമ, കമസലില്ലദീ യൻഇഖു വല്ലദീ യുൻഅഖു ബിഹി, വിളിക്കുകയും തെളിക്കുകയും ചെയ്യുന്നവൻ്റെയും വിളിക്കപ്പെടുന്ന കാലിക്കൂട്ടങ്ങളുടെയും ഉപമ പോലെയാണ് അല്ലെങ്കിൽ ഉപമയാണ് എന്നാണ്. ഫഹദഫ മിനൽ അവ്വലി അൽ അംബിയ, അപ്പോൾ ഒന്നാമത്തേതിൽ നിന്ന് അൽ അംബിയ എന്നുള്ളത് കളയപ്പെട്ടു. ലി ദലാലത്തില്ലദീ യൻഇഖു, അല്ലദീ യൻഇഖു എന്ന വിളിക്കുന്നവൻ തെളിക്കുന്നവൻ എന്നതിൻ്റെ അറിയിപ്പ് കാരണത്താൽ അംബിയ എന്നുള്ളത് കളയപ്പെട്ടു. കാരണം വിളിക്കുന്നവൻ്റെ സ്ഥാനത്താണ് നബി അൽ അംബിയ. വമിനസാനി, രണ്ടാമത്തേതിൽ നിന്ന് കളയപ്പെട്ടു അല്ലദീ യുൻഅഖു ബിഹി, വിളിക്കപ്പെടുന്നവൻ. ലി ദലാലത്തി ലദീന കഫറു അലൈഹി, അല്ലദീന കഫറു അവിശ്വസിച്ചവർ എന്നത് ആ വിളിക്കപ്പെടുന്നവയെ അറിയിക്കുന്നതിനാൽ. ഇത് സാഹിത്യത്തിൽ ഏറെ ഹൃദ്യവും കൗതുകകരവും വളരെ വിരളമായി പ്രയോഗിക്കപ്പെടുന്നതുമായ ഒരു വകുപ്പാണ്. അതാണത് ജലാലുദ്ദീൻ സുയൂത്തി പ്രത്യേകം ഉണർത്തിയത്. ബദറുദ്ദീൻ സർക്കശിയെ പോലുള്ള അതേപോലെ വേറെയും ചില പണ്ഡിതന്മാർ ഈ ഒരു വിഷയം പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ അദ്ദേഹത്തിൻ്റെ ഇഅ്ലാമുൽ മുവഖീൻ എന്ന ഗ്രന്ഥത്തിൽ വലക അൻ തജഅല ഹാദാ മിന തശ്ബീഹിൽ മുറക്കബ് വ അൻ തജഅലഹു മിന തശ്ബീഹിൽ മുഫറഖ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഉപമയെ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഇതിനെ മുറക്കബായ തശ്ബീഹിലോ അല്ലെങ്കിൽ മുഫറഖായ തശ്ബീഹിലോ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ തശ്ബീഹുൽ മുറക്കബിൽ ഇത് ഉൾപ്പെട്ടാൽ എന്തായിരിക്കും അർത്ഥം, അതേപോലെ ആ തശ്ബീഹുൽ മുഫറഖിൽ ഇത് ഉൾപ്പെടുത്തപ്പെട്ടാൽ എന്തായിരിക്കും അർത്ഥം എന്നൊക്കെ പറഞ്ഞ് അത് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് മാന്യ പഠിതാക്കൾക്ക് സൂചന നൽകി എന്ന് മാത്രം. ഇവിടെ ഈ ഒരായത്ത് വളരെ സുന്ദരമായ സാഹിത്യ സമ്പുഷ്ടമായ ഒരാശയത്തെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നത് ബോധ്യപ്പെടാനാണ് ഞാൻ ഈ പ്രാമാണികരെ ഈ ഒരു വിഷയത്തിൽ ഇത്രയും ഉദ്ധരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിശ്വാസികളുടെ വിശ്വാസ വ്യതിയാനത്തെയും വഴികേടിനെയും ചിത്രീകരിക്കുവാനും അതെത്ര മോശമാണെന്ന് വിധിക്കുവാനും ഒരു ഉപമ പറഞ്ഞു. ആ ഉപമ നേരിട്ട് വായിച്ച് വിശദീകരിച്ചവരും വിധിച്ചവരുമുണ്ട്. ആ ഉപമയെ വായന നടത്തി ഇതിൽ വ്യംഗ്യമായ പ്രയോഗങ്ങളും ആശയങ്ങളുമുണ്ടെന്ന് പറഞ്ഞ് ആ പ്രയോഗങ്ങളെയും ആശയങ്ങളെയും ഉണർത്തി ഈ ആയത്തിനെ വിശദീകരിച്ച പ്രാമാണികരുമുണ്ട്. അതാണിവിടെ ഈ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഇതിൻ്റെ തുടർച്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന സുമ്മും ബുക്മുൻ ഉംയുൻ ഫഹും ലാ യഅഖിലൂൻ എന്ന ഭാഗം അടുത്ത എപ്പിസോഡിൽ നമുക്കത് തുടർന്ന് പഠിക്കാൻ. ബി ഇതിനില്ല ചില വിധികൾ, വിഷയങ്ങൾ, ചരിത്രങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാനുണ്ട് അടുത്ത എപ്പിസോഡിൽ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.